തെരഞ്ഞെടുപ്പിനി 9 ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ ശബ്ദം അങ്ങ് ഇല്ലാതാക്കിയാൽ ആയാ. അപ്പൊ ഇനി 9 ദിവസമാണ് തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നത്. ഇന്നേക്ക് 10-ാമത്തെ ദിവസം വോട്ടെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഘട്ടത്തിലേക്കാണ് സംസ്ഥാനം കടക്കുന്നത്. 13 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ 13 മണ്ഡലങ്ങളിൽ പിന്നെ ശബ്ദമില്ല. ഇതിങ്ങനെ കാഴ്ചക്ക് വെച്ചതാണ്. എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുക. അപ്പം നിങ്ങൾക്കൊരു വാർത്തയായി.
ഇപ്പോഴിത് സ്ഥിരം സംഭവമായി മാറിയിട്ടുണ്ട്. pinarayi vijayan വാർത്താ സമ്മേളനം നടത്താൻ വന്നു നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വന്നു നിൽക്കുമ്പോൾ മൈക്ക് ഒന്ന് പിണങ്ങും. അത് മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയാകുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇന്നും പതിവ് പോലെ മുഖ്യമന്ത്രി പറഞ്ഞത്, നിങ്ങൾക്ക് വീണ്ടും ഒരു വാർത്ത കിട്ടിയല്ലോ എന്ന്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ സുപ്രധാനമായ മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു പ്രവചനം എന്ന് വേണമെങ്കിൽ പറയാം. LDFന് എത്ര സീറ്റാണ് ലഭിക്കാൻ പോകുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന്. 13 മണ്ഡലങ്ങളിലെ പര്യടനം പൂർത്തിയാക്കിയതിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനമാണ് അത്. അദ്ദേഹം പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ കാര്യവുമുണ്ട്. ആ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
13 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനായിട്ടുണ്ട്. അങ്ങനെയൊരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത്, ഇത്തവണ LDF മികച്ച വിജയം നേടുമെന്നുള്ളതാണ്.
2019 ഉണ്ടായതിൻ്റെ നേർവിപരീതമായ ഫലം ഇത്തവണ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. BJPയും ആ പാർട്ടി നയിക്കുന്ന മുന്നണിയും എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്കോ അവഗണനീയമായ അവസ്ഥയിലേക്കോ തള്ളപ്പെടും. congress നയിക്കുന്ന മുന്നണി kerala ത്തിൻ്റെ അനുഭവം kerala വിരുദ്ധമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ kerala ജനത ആ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത ശിക്ഷയാണ് നൽകാൻ പോകുന്നത്. രാജ്യത്തെ വർഗീയതയുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ജനപക്ഷ ഭരണത്തിലേക്ക് നയിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ മൂല്യങ്ങളും സംരക്ഷിക്കുക എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന ഇനമാണ്. സംഘപരിവാറിൻ്റെ ജനവിരുദ്ധ രാഷ്ട്രീയത്തെ നഖശിഖാന്തം എതിർക്കുന്ന LDF വിജയിക്കണോ? BJP നയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന UDF ജയിക്കണോ? ഇത്തരമൊരു മൂർത്തമായ ചോദ്യമാണ് വോട്ടർമാരുടെ മുന്നിലുള്ളത്.
അദ്ദേഹം പറഞ്ഞത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൻ്റെ നേർവിപരീതമായിരിക്കും ഇത്തവണ സംഭവിക്കുക എന്ന്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് LDFന് ലഭിച്ചത്, ഇത്തവണ ഒരു സീറ്റ് ലഭിക്കുക UDFന്, congress ഇനായിരിക്കും എന്ന്. മറ്റ് ലീഗിന് ലഭിക്കുന്ന 2 സീറ്റ്, ആ 2 സീറ്റിനെ കുറിച്ച് അദ്ദേഹം മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഒരു സീറ്റ് മാത്രമായിരിക്കും, അതല്ലെങ്കിൽ കഴിഞ്ഞ തവണ എന്താണോ സംഭവിച്ചത് അതിന് നേർവിപരീതമായിരിക്കും സംഭവിക്കുക എന്ന്. ഇങ്ങനെ അദ്ദേഹം നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അത് നിയമസഭാ ഇലക്ഷന് മുന്നോടിയാണ്. വീണ്ടും ഇതാ kerala ത്തിൽ LDF സർക്കാർ വരാൻ പോകുന്നു. kerala ത്തിൽ LDFന്റെ ഒരു തുടർഭരണം ഉണ്ടാകാൻ പോകുന്നു. അത് ചരിത്രമാണ്. ആ ചരിത്രം ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്ന് അന്ന് pinarayi vijayan മാധ്യമങ്ങളോട് പറഞ്ഞു, പൊതുയോഗങ്ങളിൽ ജനങ്ങളോട് പറഞ്ഞു. പക്ഷേ അത് അംഗീകരിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല. അത് അംഗീകരിക്കാൻ UDFന് തീരെ കഴിയുമായിരുന്നില്ല. അവർ എല്ലാവരും ഉറച്ചു വിശ്വസിച്ചത് പിണറായി സർക്കാർ ഇതോടുകൂടി അവസാനിച്ചു എന്നാണ്, ഒരു UDF സർക്കാർ വരും എന്നാണ്. ഒരിക്കലും ഒരു തുടർഭരണം ഉണ്ടാകുമെന്ന് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വിശ്വസിച്ചിരുന്നില്ല.
അതേപോലെ തന്നെ UDFിലെ നേതാക്കൾക്ക് അത് സ്വപ്നത്തിൽ പോലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് കരുതിയത്. എന്നാൽ എല്ലാം മാറി മറിയുകയാണ് ചെയ്തത്. എന്താണോ pinarayi vijayan പറഞ്ഞത്, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പര്യടനം നടത്തിയതിനു ശേഷം, ജനങ്ങളുടെ സ്പന്ദനം അറിഞ്ഞതിനു ശേഷം, ജനങ്ങളുടെ വികാരം അറിഞ്ഞതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതാ kerala ത്തിൽ വീണ്ടും ഇടതു മുന്നണിയുടെ സർക്കാർ ഉണ്ടാകാൻ പോകുന്നു എന്ന്. അത് അതുപോലെ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ ഇതാ ഇപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നു, kerala ത്തിൽ കഴിഞ്ഞ തവണ 2019 തെരഞ്ഞെടുപ്പിന്റെ നേർ വിപരീതമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ LDF മിന്നുന്ന വിജയം നേടും എന്ന കാര്യത്തിൽ സംശയമേയില്ല. kerala ത്തിലെ സർവേകളെല്ലാവരും മാധ്യമങ്ങളെല്ലാവരും LDFന് 2, 3, 4 സീറ്റൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ തവണയും. നിയമസഭാ ഇലക്ഷന് മുൻപ് kerala ത്തിലെ മാധ്യമങ്ങൾ നടത്തിയ എല്ലാ സർവേകളിലും LDF തോക്കുമെന്നാണ്. അതുമാത്രമല്ല, മലയാള മനോരമയുടെ സർവേയിൽ പറഞ്ഞ 32 പേർ തോൽക്കുമെന്ന് പറഞ്ഞ 32 പേർ ജയിച്ചു വരികയും അവരിൽ പലരും ഇപ്പോൾ മന്ത്രിമാരായി ഇരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ ഒരു ഇലക്ഷൻ എന്നത് ജനങ്ങളുടെ മനസ്സറിയണം. മനസ്സറിയുക എന്നത് അവരോടൊപ്പം പ്രവർത്തിച്ചാൽ മാത്രം കഴിയുന്ന ഒന്നാണ്. അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് മാത്രമേ എന്താണ് താഴെത്തട്ടിൽ നടക്കുന്നത് എന്ന് അറിയാൻ, തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ പ്രതിഫലനമാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. സ്വാഭാവികമായും ഒരു മിന്നുന്ന വിജയം തന്നെ LDF പ്രതീക്ഷിക്കുന്നുണ്ട്. അതുതന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്ത് വന്നത്.